ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ പൂർണ്ണമായി അവസാനിപ്പിക്കാനും ഗാസയിൽ സമാധാനം തിരികെ വരാനും ഗാസയുടെ നിയന്ത്രണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ് അറബ് രാജ്യങ്ങൾ. യൂറോപ്യൻ യൂണിയനും ഇതിനെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സൗദി അറേബ്യ, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളാണ് ഹമാസിനോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഇസ്രായേലിനും പാലസ്തീനും ഇടയിൽ ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് UN സമ്മേളനത്തിൽ അംഗീകരിച്ച 7 പേജുള്ള രേഖയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. നിർദ്ദേശത്തെ അറബ് ലീഗും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ 17 രാജ്യങ്ങൾ പിന്തുണച്ചു. നിലവിലെ യുദ്ധത്തിന് കാരണമായ 2023 ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തെ UN പ്രമേയം അപലപിക്കുകയും ചെയ്തു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ പലസ്തീൻ രാഷ്ട്രം നിലനിൽക്കാൻ ഗാസയിലെ ഭരണം ഹമാസ് അവസാനിപ്പിക്കുകയും ആയുധങ്ങളെല്ലാം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുകയും വേണമെന്നാണ് UN അംഗീകരിച്ച ആ പ്രഖ്യാപനത്തിൽ പറയുന്നത്. പലസ്തീൻ ഭരണത്തിന് ഭാവിയിൽ ഹമാസിന് യാതൊരു പങ്കും നൽകരുതെന്നും പ്രമേയം നിർദ്ദേശിക്കുന്നു. ഇസ്രയേലിനെ പോലെ തന്നെ ഹമാസും ഗാസ വിട്ടു പോകണമെന്നും പലസ്തീൻ അതോറിറ്റിക്ക് ആ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അവസരം നൽകണമെന്നും UN പലസ്തീൻ പ്രതിനിധി സംഘം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഈ പ്രമേയം അവതരിപ്പിച്ചത്. ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളും ആ രേഖയിൽ ഒപ്പുവച്ചിട്ടുണ്ട്. സൗദി അറേബ്യക്കൊപ്പം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച ഫ്രാൻസ് ഈ പ്രഖ്യാപനത്തെ ചരിത്രപരം എന്നാണ് വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹമാസിനെതിരെ വന്നിരുന്നു. ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായി തുരത്തേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രായേൽ ഹമാസിനെ ശുദ്ധീകരിക്കണം എന്നും ആ ഗ്രൂപ്പിനെ തന്നെ ഒഴിവാക്കണം എന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഹമാസിനെ ഒരു കരാറിൽ ഏർപ്പെടാൻ ഒരു താല്പര്യവുമില്ല, അവർ മരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഹമാസിനെ ഇങ്ങനെ തള്ളിപ്പറയുമ്പോഴും ഗാസയിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുകയാണ് ഹമാസ്. ഗാസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തെ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് ആക്രമിച്ചു. ഏകദേശം 12 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഖാൻ യൂനിസിൽ നടന്ന ഈ ആക്രമണത്തിൽ പങ്കെടുത്തത്. ആക്രമണത്തിന് ശേഷം ഈ സംഘം തുരങ്കത്തിലേക്ക് പിൻവലിയുന്ന ദൃശ്യങ്ങൾ ഇസ്രായേലിന്റെ ഗോലാനി ബ്രിഗേഡ്സ് പുറത്തുവിട്ടിട്ടുണ്ട്. അൽ ഖസാം ബ്രിഗേഡിന്റെ ഈ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു കാണും എന്നാണ് ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യന്ത്രത്തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളുമൊക്കെയാണ് അൽ ഖസാം ബ്രിഗേഡ് അംഗങ്ങൾ ആ തുരങ്കത്തിലേക്ക് മടങ്ങുന്നത്. 2 വർഷമായി ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിട്ടും പഴയ പോലെ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കാൻ അൽ ഖസാം ബ്രിഗേഡിന് കഴിയുന്നു എന്നാണ് ഈ പുതിയ വീഡിയോ തെളിയിക്കുന്നത്.